കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ഹെരോദ രാജാവിൻ്റെ കാലത്ത് യേശു യഹൂദിയിലെ ബേത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരൂശലേമിലെത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷം കിഴക്കുനിന്നുള്ള നിരവധി ജ്യോത്സ്യന്മാർ യേശുവിനെ നമസ്കരിപ്പാൻ യെരൂശലേമിലെത്തി. എന്തിനാണ് അവനെ നമസ്കരിപ്പാൻ വന്നത്? അവൻ അവരുടെ രാജാവായിരുന്നില്ല, അവരുടെ ദേവനുമായിരുന്നില്ല. പിന്നെ എന്തിനാണ് അവർ അവിടെ യേശുവിനെ നമസ്കരിപ്പാൻ വന്നത്? കർത്താവിൻ്റെ ജനനത്തിന് ഏകദേശം നാനൂറ്റി എൺപത് വർഷം മുമ്പ് ദാനിയേലിനെ ബാബിലോണിലേക്ക് ബന്ദിയാക്കപ്പെട്ട് കൊണ്ടുവന്നു. ദൈവാനുഗ്രഹത്താൽ ദാനിയേലിനെ ജ്യോത്സ്യന്മാരുടെ തലവനായി നിയമിക്കപ്പെട്ടു. ദാനിയേൽ കിഴക്കുന്നുള്ള വിദ്വാൻമാർക്കും ജ്യോത്സ്യന്മാർക്കും പഴയ നിയമത്തിലെ പ്രവചനങ്ങൾ പഠിപ്പിച്ചു. അതിനുശേഷം ജ്യോത്സ്യന്മാരും വിദ്വാൻമാരും അവരുടെ തലമുറകളും ആ പ്രവചനങ്ങളിലൂടെ വരാനിരിക്കുന്ന യഹൂദന്മാരുടെ രാജാവായ മശിഹായെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്തുകൊണ്ടെന്നാൽ ദൈവവചനത്തിൽ അവർ സർവ്വമാനവരാശിയുടെയും രക്ഷകനെക്കുറിച്ചുള്ള വാഗ്ദത്തം കണ്ടു. ആ പ്രവചനങ്ങൾ പഠിക്കുകയും അവർ കൃത്യസമയത്ത് ബന്ധപ്പെട്ട് വന്ന് അവൻ ആരാധിക്കുകയും ചെയ്തത് അവരുടെ വിശ്വാസത്തിൻ്റെ തെളിവാണ്. യേശുക്രിസ്തു സർവ്വമാനവരാശിക്കും വേണ്ടി ക്രൂശിൽ സ്വയം യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഈ ശുഭസന്ദേശത്തിലൂടെ യഥാർത്ഥ രക്ഷകനായ കർത്താവായ യേശുക്രിസ്തുവിനെ ഞങ്ങൾ തുടർച്ചയായി പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്കും യേശുക്രിസ്തുവുള്ള വിശ്വാസത്താൽ രക്ഷ നേടാനും അവനെ ആരാധിക്കുവാനും കഴിയും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.